ഞാനിപ്പോൾ നിൽക്കുന്നത് ചന്ദ്രിക പത്രത്തിന്റെ റിപ്പോർട്ടറായി സേവനമനുഷ്ഠിച്ച ലത്തീഫ് സാറിന്റെ കൂടെയാണ്. സാർ എത്ര കാലമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്?
ഈ 39 വർഷമായി ഈ കലോത്സവ വേദി ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നു. കലോത്സവം, ശാസ്ത്രമേള, കായികമേള, എല്ലാ മേളകളും 31 വർഷമായി ഞാൻ നിർത്താതെ ഒരു ഇടവേള പോലും കൊടുക്കാതെ റിപ്പോർട്ട് ചെയ്തു. അതിൽ 2 വർഷം എനിക്ക് നഷ്ടമായിട്ടുണ്ട്. അതായത് കോവിഡ് വന്നപ്പം 2 വർഷം എനിക്ക് നഷ്ടമായി. ആ 2 വർഷം കൂടി കിട്ടുമായിരുന്നെങ്കിൽ എനിക്ക് 41 പ്രാവശ്യം ഈ മേളകൾ ചെയ്യാനുള്ള അപൂർവ ഭാഗ്യം ലഭിക്കുമായിരുന്നു. അത് 2 വർഷം എനിക്ക് നഷ്ടമായി.
എങ്ങനെയാണ് സാർ ഈ ഒരു മാധ്യമ പ്രവർത്തനത്തെ ഇത്രയധികം സ്നേഹിച്ചിട്ട് ചെയ്യുന്നത്?
കാരണം ഞാൻ എൻ്റെ ജ്യേഷ്ഠനൊരു പത്ര ഏജൻ്റായിരുന്നു.
ആ,
ആ രൂപത്തിൽ അവർ എൻ്റെ 14-ാമത്തെ 15-ാമത്തെ ബസ്സൊക്കെ അവർ വാർത്ത ചെയ്തിട്ട് കവറുകളിലാണ് അന്ന് കോഴിക്കോട് ബസ്സിലേക്ക് കൊടുത്തു വിടുക.
പണ്ട് കാലത്ത്.
പണ്ട് കാലത്ത് അത് ഇന്ന് ബസ്സിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് കൊടുത്താലാണ് പിറ്റത്തെ ദിവസം ആ വാർത്ത വരുള്ളൂ.
ആ
അവരെ കണ്ട് കണ്ട് ഞാനും എന്തായി ഈ മേഖലയിലേക്ക് തിരിഞ്ഞാൽ എന്താണെന്ന് തോന്നി. അപ്പോൾ അവരില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ 15-ാമത്തെ ദിവസം 16-ാമത്തെ വയസ്സിൽ ഇടയ്ക്ക് പേരിന് വല്ലപ്പോഴും ക്ലാസ്സില്ലാത്ത സമയത്ത് ഞാൻ വാർത്ത കൊടുക്കുമായിരുന്നു.
ആഹാ ആ
പിന്നെ അത് 18-ാം വയസ്സ് മുതൽ അതെന്തായി കണ്ടിന്യൂ ആയിട്ട് മാധ്യമ ചന്ദ്രികാൻ്റെ ലേഖനായി കൊണ്ട് തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങി.
ഇഷ്ടപ്പെട്ട കുറേ ഓർമ്മകളും ഉണ്ടാവും സാറിന്. അങ്ങനെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഇപ്പം ഉദാഹരണം നല്ല ഓർമ്മ വെക്കാൻ തന്നെ ഞങ്ങൾ ഈ പത്രങ്ങൾ മാത്രമുണ്ടായിരുന്ന ഒരു കാലത്ത് വലിയ വലിയ അപകടങ്ങൾ നടക്കും. ചിലപ്പോൾ അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ 4 പേര് മരിക്കും, 5 പേര് മരിച്ച വാഹനാപകടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ അപകടം നടക്കുന്നത് വൈകുന്നേരം 4 മണിക്കും 5 മണിക്കുമാണെങ്കിൽ അന്ന് 4ഓ 5ഓ പത്രക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ 5 പത്രക്കാരും കൂടി ഒരുമിച്ചൊരു തീരുമാനമെടുക്കും. അവരെ ഫോട്ടോ എല്ലാം കളക്ട് ചെയ്യണ്ടേ, അതുകൊണ്ട് ഈ വാർത്ത ഞങ്ങൾക്ക് നാളെ കൊടുക്കാം. ഒരു ദിവസത്തേക്ക് ആ വാർത്ത മാറ്റി വെക്കും. പിറ്റത്തെ മൂന്നാമത്തെ ദിവസമാണ് തന്നെ ഈ അപകടത്തിൻ്റെ വാർത്ത ഫോട്ടോയും അടക്കം എല്ലാ പത്രങ്ങളിലും വരുന്നുള്ളൂ. അന്ന് ആ സമയത്ത് മത്സരങ്ങളില്ലായിരുന്നു.
ശരിയാ.
ആ മത്സരങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും വാർത്ത ഒരേ സമയം ഒരേ പത്രത്തിൽ അന്നുണ്ടായിരുന്ന എല്ലാ വാർത്താ മാധ്യമങ്ങൾക്കും കൊടുക്കാൻ കഴിയുമായിരുന്നു.
സാറിന് ഈ ഒരു കലോത്സവ വേദിയിൽ നിൽക്കുമ്പോൾ കുട്ടികളെയൊക്കെ ഒരുപാട് കാണാറുണ്ടല്ലോ, അപ്പൊ സാറിന്റെ മനസ്സിൽ എന്താ തോന്നാറുള്ളത്?
വളരെ സന്തോഷമാണ് തോന്നുന്നത്. കാരണം ഈ കുട്ടികളൊക്കെ ഒരു 3ഓ 4ഓ ദിവസം ഏറ്റവും സന്തോഷകരമായിരിക്കുന്നത് ഈ മേളക്കെത്തുമ്പോഴാണ്. കാരണം വീടുകളിൽ നിന്നുള്ള ക്ലാസ് റൂമുകളിൽ നിന്നുള്ള പഠിക്കാത്തതിനെ കുറിച്ച് അധ്യാപകർ പറയുന്നത് കേൾക്കണ്ട, വീട്ടിൽ നിന്നും രക്ഷിതാക്കൾ പറയുന്നത് കേൾക്കണ്ട.
ശരിയാണ്.
ഇവിടെ വരുമ്പോൾ കുട്ടികളൊക്കെ സ്വർഗം കിട്ടിയതുപോലെയാണ്. അതുകൊണ്ട് കുട്ടികൾ മനസ്സ് തുറന്നിട്ട് എല്ലാവരോടും സംസാരിക്കും. അത് ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ അധ്യാപകരെന്നോ അല്ലെങ്കിൽ മറ്റ് വ്യത്യാസങ്ങളൊന്നുമില്ലാതെ കുട്ടികളെല്ലാവരും ഒരേപോലെ പെരുമാറുന്ന ഒരു സ്ഥലങ്ങളാണ് കലാമേളകളും കായികമേളകളും കലോത്സവങ്ങളും. എൻ്റെ ഓഫീസിൽ തന്നെ ആദ്യം മുതലേ ഇന്ന വാർത്ത ഇന്ന ദിവസം തരണമെന്ന് പറഞ്ഞിട്ട് കർശനമായിട്ട് പറഞ്ഞിരുന്നില്ല.
ഓക്കെ.
ഫ്രീഡമായിരുന്നു.
ആഹാ.
ഏത് വാർത്ത കൊടുത്താലും വരും എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു ടെൻഷനോ ബുദ്ധിമുട്ടുകളോ മറ്റൊന്നും എനിക്കുണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ കാലത്ത് പത്രമാധ്യമ വലിയ ടെൻഷൻ അടിക്കുന്നൊരു കാര്യമാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാത്രി 8 മണിക്കൊരു ആന ഇറങ്ങി, അല്ലെങ്കിൽ ഒരു വാഹനം അവിടെ ഉണ്ടായി, രണ്ടാൾ മരിച്ചു. ഈ വാർത്ത കിട്ടാൻ വേണ്ടി ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ നെട്ടോട്ടം ഓടുകയാണ്. മുൻകാലങ്ങളിൽ ആ നെട്ടോട്ടത്തിൻ്റെ കാര്യമില്ല, ആക്സിഡൻറ്റ് ഇന്നല്ലേ, നമുക്ക് നാളെ കൊടുക്കാം എന്ന് പറഞ്ഞ് മാറ്റി വെക്കാൻ ഇന്നത് പറ്റില്ല. ഇന്ന് രാത്രി 10 മണിക്ക് നടക്കുന്ന അപകടമാണെങ്കിലും അപ്പോൾ കൊടുത്തിട്ടില്ലെങ്കിൽ പിറ്റേന്ന് ഓഫീസിൽ വന്ന് ചോദിക്കും ആളുകളോട്, എന്തുകൊണ്ട് ഇത് വാർത്ത വന്നില്ല, മറ്റ് പത്രങ്ങളുണ്ടല്ലോ, മറ്റ് ചാനലുകളുണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പം ഈ മീഡിയാസ് എല്ലാവരും ഭയങ്കര മാനസിക ടെൻഷനിലാണ് ജോലി ചെയ്യുന്നത്.
ഒരു ചെറിയൊരു മിസ്റ്റേക്കില് അങ്ങനെ എന്തെങ്കിലും മാധ്യമ പ്രവർത്തകർ കൊടുക്ക്.
വന്നിട്ടുണ്ട്. അതായത് ഒരു തൃശ്ശൂരിനടുത്ത് വെച്ച് ഒരു വാഹനാപകടത്തിൽ 9ലേറെ പേർ മരിച്ചിരുന്നു. ആ സമയത്ത് പിന്നെ പത്രമാധ്യമങ്ങൾ മറ്റൊന്നുമില്ല. അപ്പം എനിക്ക് കിട്ടുന്നത് ഞാൻ മറ്റ് പത്രക്കാർക്ക് ഫോട്ടോ കൊടുക്കും, അവർക്ക് കിട്ടുന്ന ഫോട്ടോ എനിക്ക് തരും. അങ്ങനെ ഫോട്ടോ മാറിപ്പോയി. ഒരു സ്ത്രീ മരിച്ചതിൻ്റെ അവർ അനിയത്തിയുടെ ഫോട്ടോ ആണ് ഈ വീട്ടിൽ നിന്ന് അവർക്ക് കൊടുത്തത്. ആ ഫോട്ടോ എനിക്കും തന്നു. എല്ലാ പത്രത്തിലും ഒരേ ഫോട്ടോ വന്നു. പത്രക്കാരെ അടിക്കാൻ അവരെല്ലാം ഒരു സംഘം ആളുകൾ പിറ്റേ ദിവസം എല്ലാ പത്രക്കാരെയും അടിക്കാൻ വേണ്ടി വന്നു. പക്ഷേ അതെന്തായി, അന്ന് പിന്നെ ഒരു മന്ത്രി വരുന്ന ഫങ്ഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും അടികൊള്ളാതെ രക്ഷപ്പെട്ടു.
ഇത് ഈ വർഷത്തില് പുതിയ എന്തൊക്കെയോ പ്രത്യേകതകളൊക്കെ വന്നു എന്നുള്ളത് അറിയാലോ, അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയാവോ?
അത് ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നതാണ്. ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്, വയനാട്ടിലേറെയും പിന്നോക്കം നിൽക്കുന്ന ആദിവാസി സമൂഹമാണ്. അവരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ പേരിൽ പിന്നെ മേളയിൽ എന്തെങ്കിലും തുടങ്ങാത്ത എന്താണെന്ന് ഞാൻ വർഷങ്ങളെ ചിന്തിച്ചു വരികയായിരുന്നു. പക്ഷേ ഈ വർഷം മുതൽ ആദ്യമായിട്ട് പണിയ നൃത്തം എന്ന പേരോടുകൂടി ഒരു മത്സരം തന്നെ ഈ വർഷം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അത് ഞാൻ ഏറെ സന്തോഷിക്കുകയാണ്. ഇത് നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. കാരണം എല്ലാവരും അവഗണിക്കപ്പെടുന്നവരാണ് പണിയ വിഭാഗം. അത് അവരുടെ കോളനികളിലും അവരുടെ അമ്പലങ്ങളിലും മാത്രമേ എന്തായിരുന്നുള്ളൂ ഈ പണിയ നൃത്തങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. അതാണിപ്പം പൊതുജനമധ്യത്തിലേക്ക് എന്താകുന്നത് എല്ലാവർക്കും കാണുന്നതിന് വേണ്ടി വന്നിരിക്കുന്നത്. അത് വളരെ പിന്നെ അഭിനന്ദനീയമാണ്.
അതില് കൂടുതലും അവരുടെ ആൾക്കാർ മാത്രമാണോ ഉള്ളത്?
അവരുടെ ആളുകൾ മാത്രമാണ് വേണ്ടിയിരുന്നത്.
അതിനെ കുറിച്ച്?
പക്ഷെ അത് അവർ മറ്റുള്ള പുറത്തുള്ള ആളുകളുണ്ട് എന്നാണ് പറയുന്നത്. അതേക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. കാരണം ഞാൻ ഈ പണിയ നൃത്തത്തിന് മാക്സിമം അവരുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാത്രമേ ഉൾക്കൊള്ളിക്കാവൂ എന്നാണ് എൻ്റെ അപേക്ഷ.